നമ്മുടെ വീഡിയോയിൽ ഒരു നാടൻ രുചിക്കൂട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു അല്പം തൈരും അതുപോലെ തന്നെ കുറച്ച് പച്ചമുളകും ഉണ്ടെങ്കിൽ ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് മസാലകളൊന്നും ചേർക്കാതെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അര കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. ഇതധികം പുളിയില്ലാത്ത തൈരാണ്. അതുപോലെ തന്നെ 5-8 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പം പച്ചമുളകൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് ഞാൻ കഴുകി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് നടുക്ക് ഭാഗം ഒന്ന് കീറി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ നടുക്കൂടെ ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം ഉപ്പ് നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള തൈര് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ തൈരെടുക്കുന്നത് നമ്മളെടുക്കുന്ന മുളവിൻ്റെ എണ്ണത്തിനനുസരിച്ചാണ്. അതുപോലെ തന്നെ എരിയൊക്കെ നോക്കിയാണ് നമ്മൾ തൈരെടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ അരക്കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം എരിവുള്ള മുളക് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അരക്കപ്പ് തൈര് നമുക്ക് ഇതിന് ആവശ്യമായിട്ട് വരുന്നതാണ്. ഞാനിതെടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരുപാടങ്ങ് ഉടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും അത്യാവശ്യത്തിന് ഇതൊന്ന് കലങ്ങി വരികയും വേണം. ഇതാ ഇതുപോലൊന്ന് ഉടച്ചെടുത്താൽ മതി. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുകും ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന മുളക് ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മളിങ്ങനെ മുളക് എണ്ണയിലിട്ട് കൊടുക്കുന്ന സമയത്ത് നടുക്കൊന്ന് വരഞ്ഞതിന് ശേഷം മാത്രമേ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവൂ, അല്ലെങ്കിൽ മുളക് പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇതിൻ്റെ ആ ഗ്രീൻ കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. ഈ സമയത്ത് നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ അളവിലാണ് നമ്മൾ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് മഞ്ഞൾപ്പൊടി ചേർക്കണ്ട. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ കായത്തിൻ്റെ ടേസ്റ്റ് ആയിരിക്കണം നമ്മുടെ ഈ കറിക്ക് മുന്നിൽ നിൽക്കേണ്ടത്.
മുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മോരിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.